അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹു നമ്മളെ മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ തൗഫീഖ് ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തി തരട്ടെ. പടച്ചറബ്ബിൻ്റെ മഹബ്ബത്ത് അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അറിയാൻ നമുക്ക് സാധിക്കാതെ പോകുന്നതിൻ്റെ കാരണം ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മഹുല്ല വിവരിക്കുന്നുണ്ട്. എല്ലാവർക്കും അള്ളാഹിനോട് ഒരേ മഹബത്തല്ല, വ്യത്യസ്തമായ രീതിയിലുള്ള മഹബത്താണ് എന്നൊക്കെ നമുക്കറിയാം. ആ മഹബത്ത് കൂടി ഇഷ്കായി മാറുന്ന, ഒരു പ്രേമമായി മാറുന്ന ഒരവസ്ഥയുണ്ട്. എന്നിട്ടും അതിനൊക്കെ അള്ളാഹുവിനെ അറിയുക എന്നുള്ളതാണ് മാർഗം. പക്ഷേ കുറേ ആളുകൾക്ക് എന്തുകൊണ്ടാണ് അള്ളാഹുവിനെ അറിയാൻ കഴിയാതെ പോകുന്നത്? ഏറ്റവും തെളിഞ്ഞു നിൽക്കുന്ന സാധനത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എന്നാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ തെളിഞ്ഞു നിൽക്കുന്നത് അള്ളാഹുവാണ്. ഇതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഹയാത്തും ഖുദ്റത്തും ഇറാദത്തുമൊക്കെ നമുക്ക് വളരെ വ്യക്തമാണ്. നമ്മളെ കണ്ണുകൊണ്ട് കാണുന്നതും ഹൃദയം കൊണ്ട് കാണുന്നതുമായ സർവ്വ വസ്തുക്കളും അള്ളാഹുവിൻ്റെ ഖുദ്റത്തും അള്ളാഹുവിൻ്റെ ഇൽമും നിറഞ്ഞു നിൽക്കുകയാണ്. അത്ര നിറഞ്ഞു നിൽക്കുന്ന സാധനങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിവുണ്ടാവില്ല. ഇവിടുത്തെ കല്ലിലും മണ്ണിലും ചെടിയിലും മരത്തിലും ജീവികളിലും ആകാശം, ഭൂമി, നക്ഷത്രം, കര, കടല്, തീയ്, അന്തരീക്ഷം, എന്തൊക്കെയുണ്ടോ നമ്മുടെ അവസ്ഥകൾ, നമ്മുടെ വിശേഷം, നമ്മുടെ ശരീരം, നമ്മുടെ ഘട്ടം, ചെറുപ്പം, യുവത്വം, വാർദ്ധക്യം, ഇതിലൊക്കെ അള്ളാഹുവിൻ്റെ ഖുദ്റത്തും ഇൽമും തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അത്രയും തെളിഞ്ഞു നിൽക്കുന്ന സാധനമായതുകൊണ്ടാണ് നമ്മളതിനെക്കുറിച്ച് തീരെ ശ്രദ്ധിക്കാതിരിക്കുന്നത്. അപൂർവമായൊരു സംഗതിയാകുമ്പോൾ നമ്മളതിനെക്കുറിച്ച് എന്ത് ചെയ്യും? അറിയിക്കും. കാരണം ഒരു എഴുത്തുകാരൻ എഴുതുമ്പോൾ അതിന് അങ്ങനെ ഒരു എഴുത്തുകാരൻ അവിടെ ഉണ്ട് എന്നുള്ളതിന് ഒരൊറ്റ തെളിവേ ഉള്ളൂ. അതെന്താ? അവൻ്റെ കയ്യിൻ്റെ അനക്കം, അല്ലേ? ഒരു എഴുത്തുകാരൻ്റെ ജീവിതത്തിന് തെളിവെന്താ? എഴുത്തുകാരൻ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതിന് തെളിവെന്താ? എഴുതുന്നൊരു വ്യക്തി അയാളെ കൈ ഇങ്ങനെ അനങ്ങുന്നുണ്ട് എന്ന്. അങ്ങനെയാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നൊരാൾ ഉണ്ട് എന്നതിന് നമ്മുടെ മനസ്സിനകത്തും പുറത്തും ആയിരക്കണക്കിന് തെളിവുകളുണ്ട്. നമ്മളെ ചലിപ്പിക്കുന്നത് ആരാണ്? നമുക്ക് ചിന്ത നൽകുന്നത് ആരാണ്? നമ്മുടെ ഈ അവയവങ്ങളെ കൂട്ടിച്ചേർത്തത് ആരാണ്? നമ്മുടെ എല്ലും നമ്മുടെ മാംസവും പരസ്പരം ചേർത്ത് വെച്ചത് ആരാണ്? നമ്മുടെ ശരീരത്തിനകത്തിലൂടെ ആയിരക്കണക്കിന് ഞരമ്പുകളെ സോഫ്റ്റ്വെയറിൻ്റെ സംവിധാനങ്ങളെപ്പോലെ കൃത്യമായിട്ട് അടുക്കി വെച്ചത് ആരാണ്? നമ്മുടെ മുടികൾ മുളപ്പിച്ചത് എങ്ങനെയാണ്? മുളച്ചു വന്നത് എങ്ങനെയാണ്? നമ്മുടെ കൈകാലുകൾക്ക് രൂപം വന്നത് എങ്ങനെയാണ്? നമ്മുടെ കണ്ണും കാതും മൂക്കും ചെവിയും ഈ വിധത്തിലൊക്കെ സംവിധാനിച്ചത് എങ്ങനെയാണ്? ഇതൊന്നും വേറൊരാളെ നമ്മൾ കാണുന്നില്ലല്ലോ. എഴുതുന്ന ഒരാൾ എഴുതുന്നത് കാണുമ്പോൾ നമ്മൾ എഴുതുന്നത് കാണുന്നുണ്ട്, എഴുത്തുകാരനെയും കാണുന്നുണ്ട്. എഴുത്തുകാരനുണ്ട്, അയാൾക്ക് ജീവനുണ്ട് എന്ന് തിരിയുന്നത് അയാളുടെ കയ്യും പേനയും അനങ്ങുന്നത് കൊണ്ടാണെങ്കിൽ ഈ കാണുന്ന പ്രവർത്തനങ്ങളൊക്കെ ഒരു യഥാർത്ഥ ആലിമായ ഖാദിറായ ഒരു സൃഷ്ടാവിൻ്റെ പങ്കാളിത്തമില്ലാതെ അല്ലെങ്കിൽ ഒരു മുഹർരിക്കില്ലാതെ എങ്ങനെയാണ് സാധിക്കുക? പടച്ചോനെ കാണാത്തതിന് ഉദാഹരണം പറയൽ നമ്മുടെ ഖഫാസ് എന്ന് പറയും. ആവല്, വവ്വാല്. ഈ വവ്വാലിന് പകല് കണ്ണ് കാണൂല എന്നാ. വവ്വാലിനെന്താ പകല് കണ്ണ് കാണാത്തത്? പകല് കാരണം സാധനം തെളിഞ്ഞതല്ലാത്തതുകൊണ്ട് തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷേ രാത്രി കണ്ണ് കാണും, പകല് കണ്ണ് കാണൂല എന്ന് പറയാൻ കാരണം എന്താ? വവ്വാലിൻ്റെ കണ്ണിന് കാഴ്ച കുറച്ച് കുറവാ. അപ്പം അതിലേക്ക് പകലിൻ്റെ പ്രകാശം ഇങ്ങോട്ട് വരുമ്പോൾ കണ്ണിൻ്റെ കാഴ്ച മങ്ങിപ്പോവാണ്. അത് കണ്ണിൻ്റെ കാഴ്ചൻ്റെ ഒരു പ്രശ്നമാണ് വവ്വാലിൻ്റെ.
എന്നതുപോലെ നമ്മുടെ ബുദ്ധി അള്ളാഹുവിനെ മനസ്സിലാക്കാനും അവൻ്റെ സാന്നിധ്യം ഉൾക്കൊള്ളാനും മാത്രമുള്ള ഒരു കഴിവ് നമ്മുടെ ബുദ്ധിക്കില്ല എന്നുള്ളതാണ്. അല്ലാതെ ആകാശഭൂമികളുടെ ഓരോ അണുക്കളിലും ഓരോ അണുവിലും അള്ളാഹുവിൻ്റെ സാന്നിധ്യമുണ്ട്. മലക്കൂത്തുസ്സമാവാത്ത് വൽ അർദ് എന്നാണ് പറയുക. അപ്പം ഞാൻ ആ വിഷയം കൂടുതൽ പറയുന്നില്ല, ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഇങ്ങനെ കണ്ട് കണ്ട് അള്ളാഹിനെ മാത്രം കാണുന്നൊരവസ്ഥ അള്ളാഹിൻ്റെ അടിമകളുണ്ട് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ അള്ളാഹിനെ കാണുന്നില്ല, അള്ളാഹ് അല്ലാത്തതൊക്കെ കാണുന്നുണ്ട് എന്നതാണ് ഇപ്പം നമ്മളൊരു സ്റ്റേജ്. എന്നാൽ എല്ലാവരും ശ്രദ്ധിച്ചോളൂ, അള്ളാഹു ആ സ്റ്റേജിലേക്കൊക്കെ നമ്മൾ എത്തിച്ചേരട്ടെ. അള്ളാഹു അവരിഷ്ടപ്പെട്ട ആളുകൾക്ക് മാത്രമേ, അള്ളാഹുവിലേക്ക് അടുത്ത ആളുകൾക്ക് മാത്രമേ, അള്ളാഹുവിലേക്ക് മഹബത്ത് വെച്ച ആളുകൾക്ക് മാത്രമേ അള്ളാഹു താല ആ സ്റ്റേജ് കൊടുക്കൂ. ആ ഒരവസ്ഥയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അള്ളാഹിനെ മാത്രമേ കാണുള്ളൂ. ആകാശം, ഭൂമി, ജീവികൾ, മരങ്ങൾ, ഇതൊക്കെ കാണുന്നത് അള്ളാഹിൻ്റെ ഒരു സൃഷ്ടി എന്ന രീതിയിൽ മാത്രം കാണുന്നൊരു സാഹചര്യം മനുഷ്യന് വരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഗ്രന്ഥം, ഒരു അടിപൊളി ആശയങ്ങളൊക്കെ നിറഞ്ഞൊരു ഗ്രന്ഥം. ഇപ്പോൾ ഉദാഹരണത്തിന് ഖുർആൻ ഒരാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അയാൾ യഥാർത്ഥത്തിൽ ആ ഖുർആൻ എന്നതേ അയാൾ കാണുന്നുള്ളൂ. അവരെ കുറേ കടലാസിനെ ശ്രദ്ധിക്കുന്നില്ല, അതിൻ്റെ ചട്ടകളെ ശ്രദ്ധിക്കുന്നില്ല. അത് ഒരു ഗ്രന്ഥം എന്ന രീതിയിൽ മാത്രമാണ് കാണുന്നത്. സംഗതിയിൽ അത് ഗ്രന്ഥമാണെങ്കിൽ അതിന് പോലെ അതിന് രൂപമുണ്ടല്ലോ, കടലാസ്, കുറേ വസ്തു, കുറേ കറുപ്പ്, കുറേ എഴുത്ത്, ഇതൊന്നുമല്ല അയാൾ ശ്രദ്ധിക്കുന്നത്. അള്ളാഹുവിൻ്റെ കലാമ് എന്ന രീതിയിലാണ് കാണുന്നത്. അതിൻ്റെ ഗ്രന്ഥകർത്താവിനെ കാണുക, ഖുർആൻ കാണുമ്പോൾ അള്ളാഹിനെ കാണുക എന്ന് പറഞ്ഞതുപോലെ ഈ ഭൂമിയിലുള്ള മുഴുവൻ വസ്തുക്കളെയും കാണുന്നത് വസ്തുക്കളായിട്ടല്ല, അള്ളാഹുവിൻ്റെ ഒരു പടപ്പ് ഒക്കെ അള്ളാഹുവിൻ്റെ രചനയാണ് ഈ ഭൂമിയിലുള്ളത് മൊത്തം. നമ്മൾ ഒരു ഖുർആനിലേക്ക് നോക്കുമ്പോൾ അള്ളാഹിൻ്റെ കലാമ് എന്ന രീതിയിൽ മാത്രം നോക്കുന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിലുള്ള വസ്തുക്കളെ മൊത്തം അള്ളാഹു താലാൻ്റെ പ്രവൃത്തി എന്നുള്ള രീതിയിൽ കാണുക. അള്ളാഹുവിലാണ് നോക്കുന്നത്, അള്ളാഹുവിനെയാണ് ഇഷ്ടപ്പെടുന്നത്, അള്ളാഹുവിനെ മാത്രമാണ് കാണുന്നത്. സ്വന്തത്തെ പോലും കാണാത്തൊരവസ്ഥ ഉണ്ട്. നിങ്ങൾ സൂഫി പറഞ്ഞിട്ട് ഞാനല്ലാ, ഞാനാണല്ലാ എന്ന് പറഞ്ഞൊരു കഥ കേട്ടില്ല നിങ്ങൾ? അത് സ്വന്തത്തെ പോലും കാണാത്തൊരവസ്ഥയാണ്. കാരണം അള്ളാഹിൻ്റെ അടിമ എന്ന രീതിയിൽ മാത്രമേ കാണൂ. ഇനി ഫനായിൻ്റെ അവസ്ഥ എന്നൊക്കെ പറയും. ഫനായിൻ്റെ അവസ്ഥ നമ്മളത് കൂടുതൽ നീട്ടുന്നില്ല, സാധാരണക്കാരായ ആളുകളാണ് ഈ വിഷയത്തിലൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ ഒരു അവസ്ഥ ഉണ്ട് എന്ന് നമ്മൾ പറയാം.
അപ്പോൾ ഈ രാത്രിയിലും പകലിലും നമ്മളങ്ങനെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മുടെ അവയവങ്ങളൊക്കെ സംവിധാനിച്ചു കൊണ്ടിരിക്കുന്ന സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ മാത്രം കാണുന്നൊരവസ്ഥക്ക് വല്ലാത്തൊരു മഹബത്തിൻ്റെ അവസ്ഥയാണ്. അതൊരു തൗഹീദിൻ്റെ അവസ്ഥയാണ്, പൂർണ്ണതയുടെ അവസ്ഥയാണ്. അള്ളാഹു ആ മാരിഫത്തിൻ്റെ പ്രകാശം നമുക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. അള്ളാഹിനെ കാണാൻ മനുഷ്യന്മാരെ മുഖത്തേക്ക് മാത്രം നോക്കിയാൽ മതി കൂട്ടരെ. പടച്ച റബ്ബിൻ്റെ അപാരമായ കഴിവിനെയും ഖുദ്റത്തിനെയും കാണാൻ മനുഷ്യന്മാരെ മുഖത്തേക്ക് മാത്രം നോക്കിയാൽ മതി. മനുഷ്യന്മാരെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കുറേ ആളുകളെ സൗന്ദര്യം എന്ന രീതിയിൽ വേണമെങ്കിൽ നോക്കാം. അത് ഒരാരിഫിൻ്റെ നോട്ടമല്ല. നമ്മളൊരു ആയിരക്കണക്കിന് ആൾക്കാർ ഒരുമിച്ച് കൂടി ഒരു കല്യാണത്തിന് പോയി നോക്കുക, നിങ്ങളവിടെ കാണുന്ന ആണും പെണ്ണും വ്യത്യസ്തമായ രൂപങ്ങളിലാണ് കാണുന്നത്. എങ്ങനെയാണിത് സാധിക്കുക? ഒരു മനുഷ്യൻ എങ്ങനെയാണ് അവൻ്റെ സൃഷ്ടികളിൽ 1000 വസ്തുക്കൾ 1000 കോലത്തിൽ സൃഷ്ടിക്കാൻ കഴിയുക? മനുഷ്യനെങ്ങനെ കഴിയും? ഞാനും നിങ്ങളൊക്കെ ഈ ഭൂമിയിൽ സഞ്ചരിക്കാൻ തുടങ്ങിയ എത്ര കാലായി? ഒരങ്ങാടിയിൽ പോയാൽ ആയിരക്കണക്കിന് ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. ഒരാളെപ്പോലും മറ്റേ ആളെ പോലെയല്ല. വഖ്തിലാഫ് അൽസിനത്തിക്കും വ അൽവാനിക്കും പരിശുദ്ധ ഖുർആൻ ഖാല അല്ലാഹു അസ്സ വജൽ. അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് നിങ്ങളുടെ ഭാഷ വ്യത്യസ്തമായി എന്നതും നിങ്ങളുടെ നിറവും കോലവും വ്യത്യാസപ്പെട്ടു എന്നതും അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങളിൽപ്പെട്ടതാണ്. നിങ്ങളെ വീട്ടിൽ 100 ആളുണ്ടെങ്കിൽ 100 ആൾക്കും 100 ശബ്ദമാണ്, 100 പേർക്കും 100 രീതിയിലുള്ള സംസാരമാണ്, 100 പേർക്കും 100 വ്യത്യസ്തമായ രൂപങ്ങളാണ്. ഒരു കാർ കമ്പനി 5 ലക്ഷം വാഹനങ്ങൾ വിറ്റയച്ചിട്ടുണ്ടെങ്കിൽ ആ 5 ലക്ഷം വാഹനത്തിന് ഒരേ രൂപ കമ്പനിക്ക് കഴിയോ 5 ലക്ഷം രൂപങ്ങളിൽ 5 ലക്ഷം കാറുകൾ ഉണ്ടാക്കാൻ? പക്ഷെ പടച്ചോൻ്റെ ഭൂമിയിൽ 600 കോടി അല്ലെങ്കിൽ 700 കോടി മനുഷ്യന്മാരുണ്ടായിട്ട് ഒരാളും ഒരാളെ പോലെയല്ല. യാ സുബ്ഹാനല്ലാഹ്. എൻ്റെ ശബ്ദം കേൾക്കുമ്പോഴേക്ക് തിരിച്ചറിയാൻ പറ്റും ഇത് Mueenudheen Baqaviൻ്റെ സൗണ്ടാണ്. ചിലപ്പോൾ തുടക്കത്തിലൊന്നും പരിചയമില്ല, ഞാൻ അങ്ങനെ തിരിയില്ല, പക്ഷേ നിങ്ങൾക്ക് തിരിയാൻ പറ്റും. എങ്ങനെയാണത്? നിങ്ങൾ കേരളത്തിലെ പ്രഭാഷകന്മാരെ പ്രഭാഷണം കേട്ടു നോക്കൂ, അവർക്കൊക്കെ വ്യത്യസ്തമായ ശബ്ദം, വ്യത്യസ്തമായ രൂപം. യാ സുബ്ഹാനല്ലാഹ്, ഈ രീതിയിൽ നമുക്ക് കാണട്ടോ.
ഞാൻ ഇന്നലെ ഇങ്ങനെ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഒരു പരിപാടിക്ക് ഇങ്ങനെ പോയപ്പോൾ ഒരുപാട് മനുഷ്യന്മാർ, ആണും പെണ്ണുമായിട്ട്. ഞാൻ സത്യത്തിൽ ആണും പെണ്ണിനെയല്ല കണ്ടത്. ഒരു കല്യാണത്തിന് പോയപ്പോൾ ഞാൻ തീരെ പരിചയമില്ലാത്തൊരു സ്ഥലത്താണ് പോയത്. അങ്ങനെ ചോറ് കഴിച്ചപ്പോൾ മനുഷ്യന്മാരെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി അള്ളാൻ്റെ കുതിരത്ത് കണ്ടിട്ട് ഇങ്ങനെ അത്ഭുതം. യാ റബ്ബേ, പടച്ചോനാണല്ലോ സാനി ഖാലിഖ്. പടച്ചോനെ കുറിച്ച് സൃഷ്ടാവ് എന്ന് പറയാറുണ്ട്, സാനി നിർമ്മാതാവ് എന്ന് പറയാറുണ്ട്, അൽ മുബ്ദി മുമ്പുള്ള രൂപങ്ങളൊന്നും അല്ലാത്ത പുതിയ രൂപത്തിൽ സൃഷ്ടിക്കുന്നവൻ, മുൻ മാതൃകയില്ലാതെ സൃഷ്ടിക്കുന്നവൻ. ഇതൊക്കെ പടച്ചോൻ്റെ വിശേഷണങ്ങളാണ്. അങ്ങനെ അത്ഭുതപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ചോറ് കഴിച്ചു, യാ റബ്ബി എന്താ പടച്ചോനെ ഇതൊക്കെ കാട്ടും. ഞമ്മ പല സ്ഥലത്ത് യാത്ര ചെയ്യുന്ന ആളുകളാണല്ലോ, വ്യത്യസ്തമായ മനുഷ്യന്മാർ. ഇവരൊക്കെ ഭൂമിയിലിങ്ങനെ 50ഉം 60ഉം കൊല്ലമായിട്ട് ഭക്ഷണം കൊടുത്ത് അള്ളാഹു ഇങ്ങനെ പരിപാലിച്ച് പോറ്റിക്കൊണ്ടിരിക്കുക. രാവിലെ ഒരു സ്ഥലത്ത് ചോറ്, ഉച്ചക്ക് വേറെ സ്ഥലത്ത് ചോറ്, രാത്രി വേറെ സ്ഥലത്ത് ചോറ്. ഇതൊക്കെ ഒരുക്കി തന്ന് സംവിധാനിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടിപ്പും അവൻ്റെ സൃഷ്ടി വൈഭവവും അതിനെക്കുറിച്ച് അള്ളാഹു തആല ആയാത്ത് ആയാത്ത് എന്ന് അതിനെക്കുറിച്ചൊക്കെ പറയുന്നത്. അവൻ ആയാത്തിഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ ദൃഷ്ടാന്തം, അലാമത്ത്, അടയാളം എന്നാ ദൃഷ്ടാന്തത്തിൻ്റെ അർത്ഥം. ദൃഷ്ടാന്തം എന്ന വാക്കിനർത്ഥം ദൃഷ്ടി, ദൃഷ്ടി കണ്ണ്. നമുക്കിങ്ങനെ നോക്കിയാൽ അള്ളാനങ്ങനെ കാണാനുള്ള അടയാളമാണ്. വമിൻ ആയാത്തിഹി, ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്, അലാമാത്തിൽപ്പെട്ടതാണ്. അപ്പം ഈ മനുഷ്യന്മാരുടെ മുഖം, ഇപ്പം നിങ്ങളൊക്കെ അവിടെ വീഡിയോ ഓണാക്കി നോക്കി, വ്യത്യസ്തമായ മനുഷ്യന്മാർ. ഇനി ഈ ഗ്രൂപ്പിൽ 1000 ആൾക്കാരുണ്ട് നിൽക്കുക, 1000 ആൾക്കാർ വീഡിയോ ഓണാക്കി നോക്കി, ഒരാളും ഒരാളെ പോലെയല്ല. എങ്ങനെയാണ് ഈ വ്യത്യസ്തമായ സൃഷ്ടി വൈഭവത്തെ മനുഷ്യന് സാധ്യമല്ല ഒരു 5 ലക്ഷം കാർ ഒരുപോലെ ഒരുക്കാൻ. നാ അള്ളാഹ്ക്ക് കഴിയാത്ത ഒരേ മാതിരി മനുഷ്യന്മാരെ പടച്ചാ പോരെ, എന്തൊരു സുഖ. ഒരച്ചിലിട്ടങ്ങ് വാർത്തിട്ടാ പോരെ. എല്ലാവരും ഉമ്മാൻ്റെ ഗർഭപാത്രത്തിലാണല്ലോ. ഉമ്മാൻ്റെ ഗർഭപാത്രത്തിന് ലോകത്താരും വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും ഒരേമാതിരി തന്നെ ഗർഭപാത്രം, എല്ലാവരുടേതും ഒരുപോലെ തന്നെയാണ് ഗർഭപാത്രം. മനുഷ്യനുണ്ടാകുന്ന ശുക്ലവും ബീജവും ഒരുപോലെ തന്നെയാണ്. പക്ഷേ അതിൽ അള്ളാഹു ചില അസ്റാറുകൾ നിക്ഷേപിച്ചിരിക്കുക.
അതിനെ വ്യത്യസ്തമായ രൂപത്തിൽ രൂപപ്പെടുത്തിയെടുക്കുന്നത് എങ്ങനെയാണത്? യാ സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മൾ പടച്ചോനങ്ങനെ കാണുക. ഈ കാണുന്ന സൃഷ്ടികളിൽ, മരങ്ങളിൽ, ആകാശം, ഭൂമി, ഇതിലൊക്കെ എല്ലാ മനുഷ്യന്മാരും ഒരുപോലെയാണെങ്കിൽ എങ്ങനെയായിരിക്കും ഈ ഭൂമിയിലെ ജീവിതം നമുക്ക് സാധ്യമാവുക? ഉമ്മയും മകളും ഒരുപോലെയാകൂലേ? പെങ്ങളും മകളും ഒരുപോലെയാകൂലേ? അയൽപ്പക്കക്കാരിയും നമ്മുടെ ഭാര്യയും ഒരുപോലെയാകൂലേ? ജ്യേഷ്ഠനും ബാപ്പയും സഹോദരനും ഒരുപോലെയാകൂലേ? ഇവിടെ കുടുംബ വ്യവസ്ഥിതി ഉണ്ടാകുമോ? കച്ചവട വ്യവസ്ഥിതി ഉണ്ടാകുമോ? മനുഷ്യന്മാരുടെ വ്യവഹാരങ്ങൾ നടക്കുമോ? മനുഷ്യന്മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയാൻ പറ്റുമോ? അഡ്രസ്സ് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഫോട്ടം എന്ന് പറയുന്ന സംവിധാനത്തിന് നിലനിൽപ്പുണ്ടോ? മനുഷ്യന് ഭൂമിയിൽ വിശ്വസ്തതയുണ്ടാകുമോ? മനുഷ്യന് സുരക്ഷയുണ്ടാകുമോ? സമൂഹത്തിലെ മുകൾ തട്ടിലുള്ളവനെയും താഴ്ത്തട്ടിലുള്ളവനെയും തിരിച്ചറിയാൻ പറ്റുമോ? അനുയായി വൃന്ദം എന്നുള്ള സംഭവം നടക്കുമോ? ആർക്കും ആരും ആകാലോ. എന്തൊരത്ഭുതമാണത്. ഇതൊന്നും തമാശ പറയുന്നില്ലല്ലോ. ഇപ്പം മോഡി എന്ന് പറയുന്ന ആൾ നമ്മളെ ഇന്ത്യൻ്റെ പ്രധാനം, മോഡിൻ്റെ മാതിരി ഒരാളുണ്ടെങ്കിൽ ഇപ്പം എന്തൊരു ബുദ്ധിമുട്ടാ, അയാൾ തന്നെ ഉള്ളൂ. പിന്നെ അപൂർവമായിട്ട് മോഡിൻ്റെ മാതിരി ഒരാൾ എന്നൊക്കെ അറിയുമ്പോൾ ആൾക്കാർ ഫോട്ടോ എടുത്തെടുക്കാൻ ആഘോഷിക്കും. പക്ഷെ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ അയാൾക്കുണ്ടാവും ചെറിയ വ്യത്യാസം. ഒമിൻ ആയാത്തിഹ, ഞാൻ പറഞ്ഞു വന്നത് നമ്മളിപ്പോൾ കൊതുകിൻ്റെ ഉദാഹരണം, ഈച്ചൻ്റെ ഉദാഹരണം എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ മുഖത്ത് തന്നെയുണ്ട് അള്ളാഹുവിൻ്റെ മേലെ അറിയിച്ചു തരുന്ന അടയാളം. നമ്മുടെ മുഖത്തുണ്ട്, നമ്മുടെ ശബ്ദത്തിലുണ്ട്. ഓരോരുത്തരുടെയും മുഖത്തും ഓരോരുത്തരുടെയും ശബ്ദത്തിലും അള്ളാഹുവിൻ്റെ മേൽ അറിയിക്കുന്ന അടയാളങ്ങളുണ്ട്. അഖ്തിലാഫ് അൽസിനത്തിക്കും വാൽവാനിക്കും. ഇത് ഞാൻ വേറെ വ്യാഖ്യാനം നൽകിയതാണ്. ഇനി കേവലം നാവിൽ നിന്ന് പുറപ്പെടുന്ന ഈ ശബ്ദത്തെ അള്ളാഹു എത്ര ഭാഷകളായിട്ടാണ് സംവിധാനിച്ചിട്ടുള്ളത് തിരിച്ചറിയാൻ. കേവലം നാവിൽ നിന്ന് വരുന്ന മനുഷ്യൻ എന്ന് പറയുന്ന മനുഷ്യന് മാത്രമാണ് സംസാരശേഷി നൽകിയത്. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ അല്ലദീ അല്ലമ ബിൽ ഖലം. കലം കൊണ്ട് പഠിപ്പിച്ചു 100,000 ഭാഷകൾ എഴുതാൻ, 100,000 ഭാഷകൾ എഴുതാൻ. ഒരേ ഭാഷ ഒരേ നാവിൽ നിന്ന് എൻ്റെയും അമേരിക്കക്കാരൻ്റെയും ചൈനക്കാരൻ്റെയും അതുപോലെ മറ്റ് ഭാഷ സംസാരിക്കുന്നവൻ്റെയും നാവും ശബ്ദവും ഒന്നാ. മനുഷ്യൻ്റെ ശബ്ദമാണ്, മനുഷ്യൻ്റെ നാവാണ്. എങ്ങനെയാണ് ഈ ഭാഷകൾ രൂപപ്പെട്ടത്? വഖ്തിലാഫ് അൽസിനത്ത്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ കഴിവല്ലേ?
കരയുന്ന പോത്തുകളുടെ ശബ്ദം ഒരുപോലെയാണ്, കരയുന്ന ഒട്ടകത്തിൻ്റെ ശബ്ദം ഒരുപോലെയാണ്, ശബ്ദിക്കുന്ന കോഴികളുടെ ശബ്ദം ഒരുപോലെയാണ്. എന്തുകൊണ്ട് മനുഷ്യൻ്റെത് അങ്ങനെയല്ല? അവരുടേത് ഭാഷ പോലുമല്ല, മനുഷ്യൻ്റെത് നൂറായിരം ആയിരക്കണക്കിന് ഭാഷകളാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യനെ അള്ളാഹുവിനെ അറിയാനുള്ള മാർഗം അദ്ദിക്ർ വൽ ഫിക്ർ. അള്ളാഹുവിനെ ദിക്ർ ചെല്ലുക, അള്ളാഹുവിനെ ചിന്തിക്കുക. ഫിക്റും ദിക്റും. നമ്മുടെ ഓരോ കാഴ്ചയും, ഈ കാണുന്ന കാഴ്ചകളും കണ്ണും കാതും ഒക്കെ അള്ളാഹു സംവിധാനിച്ചത് യഥാർത്ഥത്തിൽ മനുഷ്യനെ കാണാനും മനുഷ്യനെ കേൾക്കാനുമല്ല, അള്ളാഹുവിനെ കാണാനും അള്ളാഹുവിനെ കേൾക്കാനുമാണ്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യനെ സൃഷ്ടിച്ചത്, മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അതവൻ്റെ കണ്ണും അവൻ്റെ കാതും അവൻ്റെ നാവും അവൻ്റെ പഞ്ചേന്ദ്രിയങ്ങളും അവൻ്റെ ചിന്തയും എല്ലാം അള്ളാഹിൻ്റെ സൃഷ്ടിപ്പല്ലേ, മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ഭാഗമല്ലേ. അതൊക്കെ സൃഷ്ടിച്ചത് ഇല്ലാ ലിയഅ്ബുദൂൻ, അള്ളാഹുവിനെ ആരാധിക്കാനാണ്. അപ്പോൾ ചോദിക്കുക, എങ്ങനെയാ അള്ളാഹിനെ ആരാധിക്കുക? അതുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എന്നെ അറിയാനാണ്. ഇബാദത്തിന് മുമ്പ് മഅരിഫത്തല്ലേ വേണ്ടത്, അള്ളാഹുവിനെ അറിയുക. അപ്പോൾ നമുക്കിങ്ങനെ പടച്ചോനെ ചിന്തിക്കാൻ, അള്ളാഹുവിനെക്കുറിച്ച് ആലോചിക്കാനുള്ള ഉപകരണങ്ങളായി നമ്മുടെ കണ്ണും കാതും ഈ മുന്നിൽ കാണുന്ന ചെടികളും പൂക്കളും മരങ്ങളും ഈ മുന്നിൽ കാണുന്ന ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഈ മുന്നിൽ കാണുന്ന വെളിച്ചവും അന്തരീക്ഷവും കാറ്റും മഴയും തീയും ചൂടും അണുക്കളും സ്ഥാവര ജംഗമ വസ്തുക്കളും സ്ഥൂല വസ്തുക്കളും വിശേഷണങ്ങളും എല്ലാമായിത്തീരുന്നിടത്താണ് അള്ളാഹുവിൻ്റെ മാരിഫത്തുണ്ടാവുക. അങ്ങനെ അങ്ങനെ ആലോചിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ മഹബത്ത് നമുക്കുണ്ടാകും. ആ മഹബത്ത് പിന്നെ ഷൗക്കിലേക്ക് പോകും, പ്രേമം എന്ന് പറയുന്ന ഭ്രാന്തമായ പ്രേമത്തിലേക്ക് പോകും. അവിടെയാണ് നമ്മൾ കേൾക്കുന്ന സൂഫികളുടെ ചരിത്രം കേൾക്കുന്നത്. അല്ലാതെ സൂഫി എന്ന് പറഞ്ഞാൽ കുറേ തസ്ബീമാലിട്ട് പച്ചൊല്ലിയിരുന്ന ആൾ എന്നല്ല. അള്ളാഹുവിൻ്റെ മാരിഫത്തിലിങ്ങോട്ട് മുങ്ങിയിട്ട്, അള്ളാഹുവിൻ്റെ മാരിഫത്തിലിങ്ങോട്ട് മുങ്ങി താഴ്ന്നിട്ട് ആ കടലിൽ മുങ്ങിയിട്ട് ഷൗക്കിലേക്ക് പടച്ചോനെ കാണണം പടച്ചോനെ കാണണം എന്നുള്ള ചിന്തയിൽ അങ്ങനെ പോകുന്ന ആളുകളാണ്. ഞാൻ പൂർണ്ണമായിട്ടും ആ ഷൗക്കുമായി ബന്ധപ്പെട്ട ചർച്ച ഇമാം ഖസാലി റഹ്മഹുല്ല പറഞ്ഞ ആ 8-10 വരുന്ന പേജുകൾ അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസമാകുമെന്ന് കരുതിയിട്ട് ഞാൻ ഒഴിവാക്കുകയാണ്. അള്ളാഹു അടിമയെ മഹബത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെ ഒരുപാട് സംഭവം ഉണ്ടല്ലോ. അള്ളാഹു അടിമയെ മഹബത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ ഉണ്ടല്ലോ.
അള്ളാഹ്ക്ക് അടിമനോട് ഇഷ്ടമാണ്. നമുക്ക് ഒരാളോട് ഇഷ്ടമെന്ന് പറഞ്ഞാൽ എന്താ? പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ, അല്ലെങ്കിൽ ഖുർആനിൽ പറഞ്ഞ ഒരുപാട് ആയത്തുകളുണ്ട്. ഇന്നല്ലാഹ യുഹിബ്ബുല്ലദീന യുഖാതിലൂന ഫീ സബീലിഹി സഫ്ഫാ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിരയായി നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുന്ന ആളുകളോട് അള്ളാഹുവിന് ഇഷ്ടമാണ്. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളൊരു കൂട്ടരാണ് അള്ളാഹ്ക്ക് വേണ്ടി ജിഹാദ് ചെയ്യുന്ന ആളുകൾ. യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു, അവർക്ക് അള്ളാഹുവിന് ഇഷ്ടമാണ്, അള്ളാഹ്ക്ക് അവരോടും ഇഷ്ടമാണ്. എന്തൊക്കെയാണ് അള്ളാഹിനോട് ഇഷ്ടമുള്ളതിന് തെളിവ്? അള്ളാഹ്ക്ക് നമ്മളോട് ഇഷ്ടമുള്ളതിനുള്ള തെളിവെന്താ? അതിനെക്കുറിച്ച് ഒരു പാഠം ഇവിടെ പറയുന്നുണ്ട്. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുതതഹ്ഹിരീൻ. ഈ ആയത്തും ബോധിയിട്ടുണ്ട്. അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവരോട് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്, ശുദ്ധീകരണം നടത്തുന്നവരോട് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. ഞങ്ങൾ അള്ളാഹിൻ്റെ ഇഷ്ടക്കാരാണെന്ന് ക്രിസ്ത്യാനികളും ജൂതന്മാരും വാദിച്ചപ്പോൾ അള്ള പറഞ്ഞൊരു വർത്താനം എന്താ അറിയോ? ഖുൽ ഫലിമ യുഅദ്ദിബുക്കും ബിദുനൂബിക്കും. എന്നാ പിന്നെ നബി അവരോട് ചോദിച്ചു നോക്കി, എന്നാ പിന്നെ നിങ്ങൾ തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ അള്ള എന്തിനാ നിങ്ങളെ ശിക്ഷിക്കണത്? അള്ള നിങ്ങളെ ശിക്ഷിച്ചില്ലേ? പല രീതിയിലും അള്ളാഹു നിങ്ങളെ ശിക്ഷിച്ചില്ലേ? പിന്നെന്തിനാ അള്ള ശിക്ഷിക്കണത്? ഇഷ്ടമുള്ള ആൾക്കാർ അള്ള ശിക്ഷിക്കുമോ? ഇഷ്ടമുള്ള ആളുകൾ അള്ളാഹു ശിക്ഷിക്കുമോ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസുണ്ട്, ഇദാ ഹബ്ബല്ലാഹു തആല അബ്ദൻ, അള്ളാഹു ഒരു അടിമ ഇഷ്ടപ്പെട്ടാൽ ലം യദുറഹു ദംബുൻ, പിന്നെ ഓനെ തെറ്റൊന്നും അവന് പ്രശ്നമാവില്ല. ഓൻ തെറ്റ് ചെയ്താൽ അള്ളാഹ്ക്ക് പ്രശ്നമല്ല. അള്ളാഹിനെ ഇഷ്ടപ്പെട്ടാൽ ലം യദുറഹു ദംബുൻ, അവന് ചെയ്യുന്ന തെറ്റുകൾ അവന് പ്രശ്നമുണ്ടാക്കൂല. വത്തായിബു മിന ദംബി കമല്ലാ ദംബല, തെറ്റിൽ നിന്ന് മടങ്ങുന്നവൻ തെറ്റിൽ ചെയ്യാത്തവനെ പോലെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറയും അല്ലാഹു യുഹിബ്ബു തവ്വാബീൻ, ഖേദിച്ച് മടങ്ങുന്നവർ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ തെറ്റ് ചെയ്താലും ഖേദിച്ച് നടക്കുന്നവർ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. അള്ളാഹു എത്രമാത്രം കാരുണ്യവാനാണ്. തെറ്റ് ചെയ്ത ആൾക്കാരല്ലേ തൗബ ചെയ്ത് മടങ്ങുക. അപ്പോൾ അള്ളാഹ് പറയാണ് തെറ്റ് ചെയ്തവരെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ മാതിരിയാണ്. പക്ഷേ തെറ്റ് ചെയ്തവരെ ഇഷ്ടമാകുന്നത് എപ്പോഴാണ്? എപ്പോഴും പടച്ചോനിലേക്ക് ഖേദമുണ്ടാകുന്ന മനസ്സ്. അതായത് അതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹു താലാക്ക് തൗബ ചെയ്യുന്നവരെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ അള്ളാഹു ഇഷ്ടം ചെയ്താൽ, അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മരിക്കണതിന് മുമ്പ് തൗബ ചെയ്യാൻ അള്ളാഹു അയാൾക്ക് അവസരം നൽകും. അപ്പം പിന്നെ മരിച്ചെന്നാൽ ആ തെറ്റൊന്നും പടച്ചോൻ ചോദിക്കൂല. ഇസ്ലാം മതം സ്വീകരിച്ചാൽ അതിൻ്റെ മുമ്പ് ഏത് വലിയ അബൂജാഹിലാണെങ്കിലും അള്ളാഹു താല അതൊക്കെ പുറത്തു കൊടുക്കൂലേ? ഇസ്ലാം മതം സ്വീകരിച്ചാൽ നമ്മൾ കാണുന്നതാണല്ലോ. അപ്പോൾ മഹബത്ത് ഉണ്ടാകുമ്പോൾ അള്ളാഹു ദോഷങ്ങൾ പുറത്തു കൊടുക്കും. ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി. ഖുർആനിൽ കാണാം, നബി നിങ്ങൾ പറയണം, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റണം. യുഹ്ബിബുക്കുമുല്ലാ, അള്ളാഹ്ക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടാകും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അവൻ നിങ്ങളെ പാപങ്ങൾ പുറത്തു തരും. അള്ളാഹ്ക്ക് നമ്മളോട് ഇഷ്ടമുണ്ടാകുമ്പോൾ സംഭവമാണ് അള്ളാഹു നമ്മളെ പാപങ്ങൾ പുറത്തു തരിക എന്നുള്ളത്. ഒരു ഹദീസ് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹു യുഅതി ദുന്യാ മൻ യുഹിബ്ബു വമൻ ലാ യുഹിബ്ബു. അള്ളാഹു ദുന്യാവ് കൊടുക്കും, ആർക്ക് കൊടുക്കും? അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നവർക്ക്. യുഹിബ്ബു, ഈ ദുന്യാവ് കൊടുക്കും. യുഹിബ്ബു വമൻ ലാ യുഹിബ്ബു, അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു ദുന്യാവ് കൊടുക്കും, അള്ളാഹിനെ ഇഷ്ടപ്പെടാത്തവർക്ക് അള്ളാഹു ദുന്യാവ് കൊടുക്കും. പക്ഷേ വലാ യുഅത്തിൽ ഈമാന ഇല്ലാ മൻ യുഹിബ്ബ്, അള്ളാഹിന് ഇഷ്ടമുള്ള ആളുകൾക്ക് അള്ളാഹു ഈമാൻ കൊടുക്കുള്ളൂ. മറ്റേ ഹദീസ് കാണാം, മൻ തവാല റഫഅഹുല്ലാഹ്, ഒരാൾ തായ്മ കാണിച്ചാൽ അള്ളാഹു അയാൾ ഉയർത്തും. ഓമൻ തകബ്ബറ വദഅഹുല്ലാഹ്, അഹങ്കരിച്ചാൽ ഞാൻ വലിയവനാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ ഒരു അടിമ എങ്ങനെ ഞാൻ വലിയ ആളാന്ന് കരുതുക? അല്ലല്ലോ, അള്ളാഹിൻ്റെ അടിമല്ലേ, അടിമ എന്നുള്ള വിശേഷണം ഉണ്ടാവും. പിന്നെ എങ്ങനെ ഞാൻ വലിയവനാന്ന് തോന്നുക? അധികാരം കൊണ്ടോ പൈസ കൊണ്ടോ മറ്റോ. അങ്ങനെ താഴ്മ അഹങ്കരിച്ചാൽ വദഅഹുല്ലാഹ്, അള്ളാഹു അയാളെ താഴ്ത്തും. വമൻ അക്സറ ദിക്റല്ലാഹി അഹബ്ബഹുല്ലാഹ്, അള്ളാഹുവിൻ്റെ ദിക്റിനെ ഒരാൾ വർദ്ധിപ്പിച്ചാൽ അഹബ്ബഹുല്ലാഹ്, അള്ളാഹുവിനെ ഇഷ്ടപ്പെടും. അപ്പോൾ ദിക്ർ രണ്ടെണ്ണമാണ്, ദിക്റുൽ ഖൽബും ദിക്റുൽ ലിസാനും. അതിലേറ്റവും ഉത്തമമായത് ദിക്റുൽ ഖൽബാണ്. ചിലപ്പോൾ നമ്മൾ നാവുകൊണ്ട് ദിക്റല്ലുമ്പോൾ ഹൃദയത്തിൽ ദിക്ർ ഉണ്ടാവില്ല, പക്ഷേ നാവിൻ്റെ ദിക്ർ ഇങ്ങനെ വല്ലാതെ വർദ്ധിപ്പിച്ചാൽ നമുക്ക് ചെല്ലേണ്ട ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ ദിക്ർ. അതൊക്കെ സ്വഭാവ മസാവ് മാത്രമൊന്നുമല്ലല്ലോ, ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും ഓരോ ചെറിയ ചെറിയ ദിക്റുകൾ ചെല്ലാനുണ്ട്. ബാത്റൂം പോകുമ്പോഴും വരുമ്പോഴും അങ്ങനെ ബാങ്ക് കൊടുക്കുമ്പോഴും കേൾക്കുമ്പോഴും ചെറിയ ചെറിയ ദിക്റുകൾ ഇതിങ്ങനെ പറഞ്ഞ് പതിവാക്കിയാൽ ഹൃദയത്തിൽ അതിൻ്റെ അർത്ഥം കൂടെയൊക്കെ പഠിക്കണം. ഇതിനൊക്കെ തന്നെയല്ലേ ഈ പഠന രീതികളൊക്കെ പ്രത്യേകിച്ച് നമുക്കുള്ളത്, അർത്ഥങ്ങളൊക്കെ പഠിക്കണം. അങ്ങനെ രണ്ട് ദിക്റുകളും നമ്മൾ പതിവാക്കിയാൽ അഹബ്ബഹുല്ലാ, അള്ളാഹു അയാളെ ഇഷ്ടപ്പെടും. നമ്മളിപ്പോൾ ഇനി മനസ്സിലൊന്നും ഇല്ലെങ്കിൽ പോലും ഇന്ന നാവുണ്ടെങ്കിലും അയാൾ പറയണ്ടല്ലോ എന്നുള്ളത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അർത്ഥം അറിഞ്ഞില്ലെങ്കിൽ പോലും അള്ളാഹു താല വലിയ കാരുണ്യവാനായതുകൊണ്ട് എന്നെ ഓർക്കുന്നുണ്ടല്ലോ, അള്ളാഹ് എന്ന് പറയുന്നുണ്ടല്ലോ, ഇത് തന്നെ അള്ളാഹു അയാളെ ഇഷ്ടപ്പെടാൻ കാരണമാകും. അപ്പോൾ അള്ളാഹു ഒരടിമയെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതാണ് നമ്മുടെ ചർച്ച. അത് നമുക്ക് കിട്ടണമല്ലോ, അള്ളാഹ്ക്ക് നമ്മളോട് ഇഷ്ടമുണ്ടാകുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളത്. അത് സംബന്ധമായിട്ടുള്ള ചർച്ചയാണ് നമുക്ക് പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ അള്ളാഹു തൗഫീഖ് തന്നാൽ നമുക്ക് പറയാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ അർഹമർ റഹീമായ റബ്ബേ, അല്ലാഹുവേ അർഹമർ റഹീമായ റബ്ബേ.